ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വത്സാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡിഫറെൻറ്റ് വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാനായി പോകുന്നത്. പറമ്പിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് കുമ്പിൾ നമുക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് നമുക്കൊന്ന് തീയൽ വെക്കുന്നത്. എല്ലാ പ്രാവശ്യം നമുക്ക് കിട്ടുമ്പോൾ ഞാൻ തോരനാണ് വെക്കാറ്. ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്നാൽ തീയൽ വെക്കാമെന്ന്. എല്ലാവർക്കും തീയൽ വെക്കാൻ അറിയാം, എങ്കിലും ഉപ്പുകൂൺ എങ്ങനെയാണ് തീയൽ വെക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ തലേന്ന് വൈകിട്ട് കിട്ടിയതാണ്. ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ കഴുകി വൃത്തിയാക്കി. ഇപ്പോൾ അന്നാണ്ട് ഞാനൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൊല്ലംകാരാണ്, കൊല്ലംകാർ ഉപ്പുകൂണെന്നാണിത് പറയുന്നത്. ഇനി നിങ്ങളുടെ ദേശത്തൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനിതിനെ ഒന്ന് എല്ലാം അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാനെടുത്ത് പാൻ അടുപ്പേ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു. കൊച്ചുള്ളി കുറേ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഏറെ ഉണ്ടെങ്കിലും നല്ല നമ്മുടെ കുമിളിനനുസരിച്ച് നമുക്ക് കൊച്ചുള്ളി അതിനായിട്ട് എടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴട്ടി എടുക്കണം, ഇച്ചിരി ബ്രൗൺ കളർ വരെ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും ഇടേണ്ടതുണ്ട്. തേങ്ങാക്കൊത്ത് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത് നമുക്ക് അതിലേക്ക് ഇടാം. നമുക്ക് അതും കൂടെ ഇട്ടെന്ന് വഴട്ടാം. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അതിനകത്ത് കീറിയിട്ടിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങാക്കൊത്തൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നന്നായിട്ട് ബ്രൗൺ ആവുമ്പോൾ അതിനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി നല്ല ബ്രൗൺ ആവുന്നവരെ വഴറ്റിയെടുക്കുക. അതിനകത്ത് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മുടെ ഇടുന്നത് നല്ലതാണ്. കുമിളിന് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുമിളിന് ഏറ്റവും കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർക്കുക. കാരണം എന്ത് വിഷമുണ്ടെങ്കിലും അത് മഞ്ഞൾപ്പൊടി കൂടി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, എന്നിട്ട് നമുക്കതിനകത്ത് കുമിളിട്ട് കൊടുക്കാം. കും കുമിളും കൂടെ ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ കുമിളും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വരണ്ട് വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് നമുക്ക് അല്പം ഇതിനായിട്ട് തേങ്ങ വറുത്തെടുക്കാം. ഞാൻ ഫ്രിഡ്ജിനകത്ത് തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നതാണ്. തേങ്ങ വറുത്ത് വറക്കാൻ എളുപ്പ വഴിയുണ്ട്. നമ്മൾ തേങ്ങ തിരുങ്ങിയിട്ട് ഒന്ന് പൊടിക്കുന്ന മിക്സിക്കകത്തിട്ട് രണ്ടടി അടിച്ചിട്ട് നമുക്ക് തേങ്ങ വറുത്താൽ പെട്ടെന്ന് നമുക്ക് വറുത്ത് എടുക്കാൻ പറ്റും. ഒരുപോലെ ഒരേ അളവിനുള്ള പൊടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായാൽ മതി. നന്നായിട്ടൊന്ന് തേങ്ങ തണുപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ട് ചൂടായി വരണം. ചൂടായി വന്നിട്ട് നമുക്ക് അതിനെ ഇച്ചിരി ഇത്രയും മതി, ബ്രൗൺ കളറായി. എന്നിട്ട് നമുക്കതിനെ ഒന്ന് അടിച്ചെടുക്കാം. എന്നത് നമ്മുടെ ഉള്ളിയും കുമ്പിളും എല്ലാം കൂടി ദാ ഇത്രയായി. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് പുളിവെള്ളം, ഞാനത് പുളിവെള്ളം പുളി കുറച്ച് മുമ്പേ ശകലം പുളി എടുത്ത് വെള്ളത്തിടാനായിട്ട് പറയാൻ മറന്നുപോയി. എന്നാൽ ശകലം അല്പം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടി, അപ്പോൾ ആവശ്യത്തിന് നമ്മുടെ ആവശ്യം എത്രയാണോ അത്രയും വെള്ളം ഒഴിച്ച് നമുക്ക് അതിനെ നന്നായിട്ട് തിളപ്പിച്ച് എടുക്കാം. നന്നായിട്ട് തിളപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് കറി കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഗാർണിഷ് ചെയ്യാനും കൊച്ചുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ ആവശ്യത്തിന് എത്രയാണ് നമ്മൾ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിടുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കടുകിട്ട് കൊച്ചുള്ളി വറ്റൽമുളകും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ച് നമുക്ക് അതിനെ നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പം നല്ല കറിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. വേണം നമുക്ക് അല്പം ശർക്കര, ശകലം, ഞാൻ ശർക്കര ഇട്ടിട്ടില്ല, ശകലം ശർക്കര, ഒരു പിഞ്ച് ശർക്കര ഇടാവുന്നതാണ്. അപ്പോൾ അതിനെ ഒന്ന് നമ്മുടെ കറിക്ക് അതിൻ്റെ ഒന്ന് അതിനെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ കടുവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കടുവൊക്കെ പൊട്ടി നന്നായിട്ട് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. നമുക്കതിനെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കാം. നല്ല മണം വരുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ കൂൺ തീയൽ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കാണാത്തവരും എന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം നമുക്ക്.